ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ട പലരെ വെറുതെ വിടുകയാണ് കോടതി ചെയ്തത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരെ മാത്രം ശിക്ഷിക്കുകയുമാണ് ചെയ്തത്. ഈ കൊട്ടേഷൻ ക്രൈമുകളിൽ പലപ്പോഴും ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യം ഇതാണ്. കൊലപാതകമാണെങ്കിലും ബലാത്സംഗമാണെങ്കിലും നേരിട്ട് പങ്കെടുക്കുന്നവർ ശിക്ഷിക്കപ്പെടുകയും ബാക്കി കൊട്ടേഷൻ കൊടുത്ത ആൾക്കാർ ഗൂഢാലോചന കുറ്റം ഒന്നുകിൽ വിചാരണയിൽ പോലും എത്താതെയോ അല്ലെങ്കിൽ വിചാരണ ഘട്ടത്തിൽ തെളിയിക്കാനാവാതെയോ വിട്ടുപോകുന്നതാണ് നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ കുറ്റകൃത്യങ്ങൾ കൊട്ടേഷൻ ഗ്യാങ്ങുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് വർദ്ധിക്കാൻ മാത്രമേ ഇടവരൂ എന്നാണ് ഞാൻ പൊതുവെ വിചാരിക്കുന്നത്. ഈ കേസിനെ കുറിച്ച് പറഞ്ഞാൽ സത്യത്തിൽ വിധി വളരെ നിരാശാജനകമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ വിധി ഇവിടം കൊണ്ട് ഇത് അവസാനിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. നിയമ പോരാട്ടം തുടരും, കൂടുതൽ തെളിവുകൾ പുറത്തു വരും. അങ്ങനെ ഇത് വീണ്ടും വിചാരണ ഘട്ടം പോലെ തന്നെ ഈ പ്രതിസ്ഥാനത്തുള്ളവർ നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം ഇത് ഈ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം നമ്മൾ പരിശോധിച്ചാൽ അത് സാധാരണ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനാണ് ശ്രമിക്കുക. അതായത് ഒരു ലൈംഗിക കുറ്റകൃത്യമാണ് ഈ പ്രതികൾ ചെയ്തതെങ്കിൽ അവരതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനാണ് ശ്രമിക്കുക. അത് സാമാന്യ ബുദ്ധിയാണ്. പക്ഷേ ഇവർ ചെയ്തത് കുറ്റകൃത്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അത് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവ് ശേഖരിക്കാനാണ് ഇവർ ശ്രമിച്ചത്. ആ തെളിവുകൾ ശേഖരിക്കുക, അത് അവർ തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കുക, ആ റെക്കോർഡ് ചെയ്ത കോപ്പി പലയിടത്തെത്തിക്കുക. ആ കോപ്പി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇനിയും പുറത്തു വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ഈ നടി അതിൽ ചിരിച്ചുകൊണ്ട് പങ്കെടുത്തു എന്ന് ഉറപ്പുവരുത്താൻ, അതായത് ആസ്വദിച്ചു എന്ന് ഉറപ്പുവരുത്താനുള്ള ദൃശ്യങ്ങൾ എടുക്കുക, എൻഗേജ്മെൻറ്റിൻ്റെ മോതിരം കാണിച്ചുകൊണ്ട്, അതായത് ഇത് ലേറ്റസ്റ്റ് ആണ് എന്ന് കാണിക്കാനുള്ള, അപ്പോൾ ഇത് ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടി എടുത്തു വെച്ച ഒന്നാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത് ഏത് ഘട്ടത്തിൽ പുറത്തു വന്നാലും ഇതിലുൾപ്പെട്ട ഈ പ്രതികൾ, ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്ന് അവർക്കറിയാം. എന്നിട്ടും അവരാ തെളിവെടുത്തു വെക്കുന്നു. അതാർക്കു വേണ്ടി? അതിന് ഒരു ഉത്തരം സാമാന്യ ജനത്തിന് കൊടുക്കേണ്ട ചുമതല നീതി നിർവഹണ സംവിധാനങ്ങൾക്കുണ്ട്. അത് പോലീസായിക്കോട്ടെ കോടതി ആയിക്കോട്ടെ ഇവർക്ക് ഉണ്ട്.